ഹായ്. അപ്പോൾ നമ്മളെ ലഡാക്ക് ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. മുംബൈയിലെത്തിയ സമയത്ത് കുറച്ചും കൂടി അവിടെ ചിലവഴിച്ച് വരാനാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ്, പിന്നെ എന്താ പറയുക, നമ്മളെ മഴ, അതെല്ലാം കൊണ്ട് ഞാൻ ഒറ്റക്ക്, അതെല്ലാം കൊണ്ട് ഞാൻ പിന്നെ ട്രെയിനിൽ കയറി ഇങ്ങോട്ട് വന്നതാണ്. പിന്നെ നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ ഇപ്പം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ യാത്രയിൽ നിങ്ങളും യാത്രയിൽ എൻ്റെ വണ്ടിയിലുണ്ടായിട്ടില്ലെങ്കിലും നിങ്ങൾ എൻ്റെ കൂടെ വീഡിയോയിൽ യാത്രയിൽ വന്നു, നമുക്ക് ഭയങ്കര സപ്പോർട്ട് തന്നു, എന്താണ് ഭയങ്കര കെയറിങ് തന്നു, പ്രാർത്ഥന, ഇതെല്ലാം ഭയങ്കര സംഭവമാണ്. നമ്മളെ യാത്രയിൽ നമ്മൾ പൈസ, നമ്മളെ സാധനങ്ങൾ, നമ്മൾ ബൈക്ക്, നമ്മൾ അത് മാത്രമല്ല, നമ്മളെ യാത്രയിൽ എങ്ങനെയായിട്ട് കൂടെ വരുന്നോ നമ്മളെ പ്രാർത്ഥന കൊണ്ട്, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാവരും നമ്മളെ യാത്രയിൽപ്പെട്ട ആൾക്കാരാണ്. അന്നേരം നമ്മളെ യാത്ര ഇവിടെ എത്തി നമ്മൾ കുറച്ച് കാര്യങ്ങൾ നന്ദി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് വലിയ ഒരു ഇതായി പോകും. അതുകൊണ്ട് അത് പറയാനാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമ്മളെ യാത്ര എന്തായാലും അവസാനിക്കുന്നില്ല, യാത്ര ഇപ്പോൾ ദാ തുടരുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് വർത്താനം പറയണ്ട, നമുക്ക് നടന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം, അങ്ങനെ നല്ലത്. അന്നേരം നമ്മളെ നാടും കൂടി കണ്ടോട്ടെ. ഇത് നമ്മളെ നാടാണ് കേട്ടോ. നമ്മളെ പഴശ്ശി എന്ന് പറഞ്ഞ നാടാണ് എൻ്റെ പഴയ നാട്. ഇപ്പോൾ എൻ്റെ നാട് തന്നെയാണ്. പക്ഷേ ഞാൻ കുറച്ചപ്പുറം വീട് മാറി അങ്ങോട്ട് പോയിന്. പക്ഷെ എന്നാലും ഇവിടെ ഇഷ്ടംപോലെ സമയത്ത് വരത്തുണ്ട്. അന്നേരം ഞാൻ നിങ്ങൾക്ക് വേറൊരാളെയും കൂടി പരിചയപ്പെടുത്തി തരാം. അതാ ഉറുമ്പടിച്ചാ നിങ്ങൾക്ക് വേറൊരാളെയും കൂടി പരിചയപ്പെടുത്താം. നമ്മളെ യാത്രയിൽ ഡൽഹി വരെ ഉണ്ടായ വ്യക്തിയാണ്. നിങ്ങൾ ഡൽഹിയിൽ ഇവൻ മിസ്സിങ് ആയതിനു ശേഷം എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് എന്തായി, എവിടെ പോയി, എന്തായെന്നല്ലോ. ഇനി നീ പറയണ്ടേ ബാക്കി കാര്യങ്ങൾ. എന്തായിരുന്നു ഡൽഹിയിൽ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ പറയ്.
നല്ല കാര്യങ്ങളായിരുന്നു.
അല്ലല്ല, അത് പറയ്.
കണ്ണൂരെത്തിയിട്ട് കിടന്നുറങ്ങിപ്പോയി.
ആ, ഇവൻ ഡൽഹിയിൽ നിന്ന് നടക്ക് നടക്ക്, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. അങ്ങോട്ട് അങ്ങോട്ട് പോവാം, നമുക്ക് നമ്മളെ നാടും കൂടി കണ്ടങ്ങനെ പോകാം. നിന്റെ മുഖം മാത്രം കണ്ട, നടക്ക് അങ്ങോട്ട്. അപ്പോൾ ഇവ ഡൽഹിയിലെത്തിയിട്ട് ഞാൻ AC ticket എടുത്തോണ്ട് തന്നെ, AC ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. AC ticket ആകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് അങ്ങനെ കാണൂല, അവരെ ഇതെല്ലാം ഉള്ളതുകൊണ്ട്. ഇവൻ എന്തായിട്ടെന്ന് പറഞ്ഞാൽ ട്രെയിൻ ലേറ്റാ.
ട്രെയിൻ ലേറ്റാ.
ആ, ഇവൻ്റെ ട്രെയിൻ ലേറ്റായി. ഇവൻ കണ്ണൂരെത്തി. കണ്ണൂരെത്തി ഇവൻ കടന്നിറങ്ങി. എടുത്തവരെത്തിനി എറണാകുളത്തിനാ? എന്നിട്ടാ നീ അറിഞ്ഞത്?
എറണാകുളത്തെത്തിയിട്ട് ഒരു ചങ്ങായി വിളിച്ചരാ പറഞ്ഞു.
ആ, അപ്പൊക്ക് ഞാൻ RAC ടിക്കറ്റേനു, RAC അല്ല, മറ്റേ ഒരു വേറെന്തോ ഒരു പേരുണ്ട്. അപ്പോൾ ആ ടിക്കറ്റാണ് ബുക്ക് ചെയ്തതിന്. ആ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഈ ട്രെയിൻ ഏഴുന്ന് മുതൽ ഏഴുത്തം വരെ ഉണ്ട്, ആർത്തം വരെയുള്ള ടിക്കറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. കാരണം ഞാൻ ഓൾറെഡി ലാസ്റ്റ് ട്രെയിൻ സ്റ്റോപ്പാകുന്ന വരെയുള്ള ടിക്കറ്റ് ഞാൻ എടുത്തിന് ഓൾറെഡി. അതുകൊണ്ട് TT വന്നിട്ട് ഫൈൻ അടക്കൊന്നും ചെയ്യില്ല. പക്ഷേ ഇവ കണ്ണൂർ ഇറങ്ങേണ്ട ആൾ എറണാകുളം പോയി ഇറങ്ങി. അവിടുന്ന് എങ്ങനെ വന്നേ?
ആടുന്ന് ബസ്സിന് കയറി വന്നു.
ബസ്സിന് കയറിയാ?
തൃശ്ശൂരേക്ക് ബസ് കയറി, തൃശ്ശൂരിന്.
ആ, തൃശ്ശൂരിൽ നിന്ന് വീണ്ടും ബസ് കയറി. നിനക്ക് ട്രെയിൻ തന്നെ കയറിയാ പോരേനാ?
ട്രെയിൻ ഉണ്ടായില്ല, ആടെ നോക്കുമ്പോൾ ലേറ്റാണ്.
അതെയാ?
പക്ഷെ 9:30-ക്ക് എത്തി.
ആ, അപ്പോൾ ഇവൻ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ടാണ് ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയത്. പിന്നെ ഞാൻ പക്ഷേങ്കിൽ നമ്മൾ പറയുന്നില്ലേ, ഒരു ഇത് കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ വില അറിയുമെന്ന് പറഞ്ഞ മാതിരി ഇവൻ അവിടുന്ന് പോയി കഴിഞ്ഞാലാണ് ഇവൻ്റെ വില എനിക്ക് അറിയുന്നത്. കാരണം വീഡിയോ എടുക്കാനായാലും വേറെ എന്തായാലും ഒരാൾ ബേക്കിൽ, കാരണം ഞാൻ ബാഗും കാര്യങ്ങളെല്ലാം ബേക്കിൽ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ ഞാൻ ഇവനോട് എപ്പോൾ പറഞ്ഞു കൊടുക്കും, എടാ ശ്രദ്ധിക്കണേ, നോക്കണേ, തൊടണേ, തൊട്ടോക്കണേ, അങ്ങനെ ആക്കണേ അല്ല. പിന്നെ ഞാൻ ഒറ്റക്കാവുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തൊട്ടോക്കേണ്ട അവസ്ഥയായി. കാരണം നമ്മളെ സാധനങ്ങളെല്ലാം കെട്ടിയാലും അത് ചിലപ്പോൾ എവിടെയെങ്കിലും ബേക്കിൽ മിസ്സിങ് ആകുന്നുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. അന്നേരം അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ യാത്രയിൽ നിങ്ങൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ യാത്രയിൽ എവിടെ എത്തി, എന്താണ് പ്രശ്നം, ശ്രദ്ധിക്കണേ. എല്ലാവരും നല്ല എന്താ പറയുക കമൻറ്റ് കൊണ്ട്, കാരണം നമുക്ക് നമ്മളെപ്പോൾ പറയും അത്. കാരണം എല്ലാവരും സ്നേഹം അത് ഭയങ്കര സംഭവമാണ്. അത് എൻ്റെ യാത്രയിൽ തീർച്ചയായിട്ടും അതെനിക്ക് അനുകൂലമായിട്ടുണ്ട് എല്ലാവരും പ്രാർത്ഥന. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ സ്ഥലത്ത് ഏത് യാത്രയായാലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും ഇതെല്ലാം ഇല്ലാത്തൊരു യാത്രയില്ല. അതെല്ലാം ഉണ്ടാകുമ്പോൾ ആണ് യാത്രേൻ്റെ എല്ലാം പൂർണ്ണമാകുന്നത്. നമ്മൾ യാത്ര എന്ന് പറഞ്ഞാൽ സുഖങ്ങൾ മാത്രമാകുമ്പോൾ യാത്രയിൽ ഒന്നും പൂർണ്ണമാകുന്നില്ല. അന്നേരം നമ്മൾക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും അത് ഇതെല്ലാം ഉണ്ടായിരുന്നു. കാലിന് നമ്മൾ ജസ്റ്റ് ആണി തറച്ച് അതിൽ ഫുള്ള് കമൻറ്റ് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് TT എടുക്കുക, അത് എല്ലാവരും അയച്ച കമൻറ്റുകൾ അതെല്ലാം ഭയങ്കര നമുക്ക് എന്താ പറയുക ടച്ചാകുന്നൊരു സംഭവമാണ്. അന്നേരം നമ്മൾ തീർച്ചയായിട്ടും ഞാൻ ഈ ബാക്കിയുള്ള വീഡിയോസുകൾ തൽക്കാലം എന്തായാലും ഉണ്ടാവും അങ്ങോട്ട്. യാത്രേൻ്റെ വീഡിയോസ് ആയാലും ഞാനിങ്ങനെ പ്ലാനിങ്ങിലാണുള്ളത്. ഏതായാലും നാട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബൈക്ക് ഒരു ഭാഗത്താണുള്ളത്, അത് നന്നാക്കാൻ കയറിയിട്ടുണ്ട്. കുറച്ച് ഇൻഷൂറിൻ്റെ പണികളുണ്ട്. ഡൽഹിയിൽ നിന്ന് നമുക്ക് ആ സംഭവിച്ച സമയത്ത് ബൈക്കിനൊന്നും കാണാനില്ലെങ്കിൽ ഷോറൂമിൽ കൊണ്ടുപോയാൽ അവർ പറഞ്ഞു അതിൻ്റെ കുറച്ച് ഫോർക്ക് ഇതെല്ലാം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഇൻഷൂറിൽ നമുക്ക് ക്ലെയിം ആവും. അന്നേരം അത് നാളെ കൊണ്ടുപോയി വീണ്ടും ഇട്ട് കൊടുക്കണം. യാത്രനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരിക്കൽ അപ്രതീക്ഷിതമായി കിട്ടിയൊരു യാത്രയാണ്. ഇവൻ കൂടുതൽ അങ്ങനെ യാത്ര ചെയ്തിട്ടൊന്നുമില്ല. ഇടയിൽ 2-3 സ്ഥലത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഇവൻ ഈ ലോങ് യാത്ര അപ്രതീക്ഷിതമായി കിട്ടിയതാണ്. പക്ഷേങ്കിൽ എൻജോയ് ചെയ്തിനോ ഇല്ലയോ എന്നുള്ളത് ഓൻ തന്നെ പറയണം.
ലഡാക്കിലൊന്നും ഞാൻ ജീവിതത്തിൽ പോകുന്ന വിചാരിച്ചിട്ടില്ല.
ലഡാക്കിൽ ജീവിതത്തിൽ പോകുന്നില്ല എന്നല്ല, എല്ലാവരും ഭയങ്കരമായിട്ടുള്ളൊരു സ്വപ്നമാണ് ലഡാക്ക് എന്നെല്ലാം പറഞ്ഞത്. അതിലെ കുറേ ആൾക്കാർ ആഗ്രഹിച്ചിട്ട് വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാണ്ട് ഇപ്പോൾ ആ സ്വപ്നങ്ങൾ വേറെ ആൾക്കാരുടെ വീഡിയോസ് കണ്ടിട്ട് സ്വപ്നങ്ങൾ തീർക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത് ലഡാക്ക് യാത്ര പോകാൻ പറ്റുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. കാരണം അതിൻ്റെ ഭയങ്കര പ്ലാനിങ് കാര്യങ്ങളും എല്ലാം വേണം. പ്ലാനിങ് ഇല്ലാണ്ട് പോകുന്നവരുണ്ട്. പിന്നെ ഒരിക്കൽ രണ്ട് പ്രാവശ്യം പോയവർക്ക് വലിയ പ്ലാനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നടക്ക്, അവർക്ക് നല്ല ക്ലിയർ ആയിട്ട് കയറി പോകാം. പക്ഷേങ്കിൽ ഇവനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. കാരണം എനിക്കും അത് കൂടുതൽ ഇതായിരുന്നു. കാരണം ഇവൻ എനിക്ക് ബേക്കിലുള്ള പോലെ നമുക്ക് വലിയ ഫീലിംഗ് ഒന്നും ആയില്ല. കാരണം ഇവനൊരു ചെറിയ വെയിറ്റും ഇതൊന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് എനിക്ക് ഇവൻ ബേക്കിലുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടായില്ല. കാരണം വെയിറ്റുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്കത് കുറച്ചും കൂടി ബുദ്ധിമുട്ടാവുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം മുകളിൽ നമ്മൾ കുറേ റോഡും ഇതെല്ലാം പ്രശ്നങ്ങളുള്ള സമയത്ത് കുറേ സ്ഥലത്ത് നിന്ന് സ്ലിപ്പായിനി, അതായിനി, ഇതായിനി. പക്ഷേ എനിക്ക് പെട്ടെന്നെല്ലാം എടുത്തൊന്നും ബാലൻസ് ആക്കാൻ പറ്റീനി. നമ്മളെ ഈ ബാഗ് കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ബൈക്ക് വീണ് കഴിഞ്ഞാലല്ലേ എടുത്തു വെക്കാൻ പറ്റുന്നില്ല.
ഒരാളെന്തായാലും വിളിക്കണം. നമ്മളൊരു സ്ഥലത്ത് വീണ്, ഒരു റോഡ് പണി നടക്കുന്നിടത്ത് വീണ്, അത് പിന്നെ വീഡിയോ ഉണ്ടായിട്ടില്ല. അത് പിന്നെ ഇവനെപ്പാട് തുള്ളി, ഞാനും തുള്ളി. പക്ഷേ എങ്കിൽ തുള്ളുമ്പോൾ എനിക്ക് പേടിയുണ്ടായത് ഇവൻ ബേക്കുന്ന ഈ സൈലൻസറിന് കാല് തട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഇല്ല.
സൈലൻസർ മനസ്സിലാ ഒടുക്കത്തെ ചൂടാ.
തട്ടീന്ന് തോന്നല്ലോ ചെറുങ്ങനെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മുമ്പേ തുള്ളി.
ഇല്ല, ആ കാല് തട്ടിയിട്ടില്ല. അതെയാ?
എന്നല്ല
ആ നടക്ക്, തോട് നടക്ക്. അങ്ങനെ ഈ വണ്ടി എടുത്തു വെക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ആ ഒരു ഒറ്റ പോലെ ഉള്ളൂ അല്ലേ, പിന്നെ അവിടെ ഇതായിട്ടില്ല. പിന്നെ ചെറിയാനെല്ലാം നോക്കിനി, അതെല്ലാം പിന്നെ ക്ലിയറാക്കി വെച്ചു. പിന്നെ അങ്ങനെയാണ് നമ്മളെ ലഡാക്ക് യാത്ര ഉണ്ടത്. പിന്നെ അതിനെ കുറിച്ച് ഞാൻ അതിൻ്റെ ചിലവും കാര്യങ്ങളും അത് ഇതെല്ലാം ഒരു വീഡിയോ ഇനി ചെയ്യേണ്ടി വരും. അത് കണക്ക് കൂട്ടണം. ഇവനെ മൊത്തം എഴുതി വെച്ചിട്ടാണെന്നറിയില്ല. എല്ലാ ദിവസവും
ഞാൻ എഴുതിയിട്ടെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ഇവൻ ഫുള്ള് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇനി ഞാൻ നോക്കണം, വായിച്ചു നോക്കണം എല്ലാം.
ബാക്കി
പിന്നെ എന്തായാലും നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഈ സീസൺ ഇതാണ് അതിൻ്റെ സീസൺ. നിങ്ങൾ എല്ലാവരും റൈഡർമാരെല്ലാം സീസൺ മാറി മാറി പോകും. കാരണം എന്ന് പറഞ്ഞാൽ ഓരോരോ ടൈം പോകുമ്പോൾ ഓരോരോ വൈബാണ് ലഡാക്കിൽ. കാരണം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ മഞ്ഞുകളും അത് ഇതൊന്നും ഇല്ലാതെ എല്ലാവർക്കും പോകാൻ പറ്റുന്ന സമയമാണ് ഇപ്പം. പക്ഷേങ്കിൽ ഇത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കുറച്ച് മഞ്ഞും ഐസ് അല്ല മഞ്ഞ ഐസ് കാര്യങ്ങളെല്ലാം വരും. അന്നേരം അതിൻ്റെ വേറൊരു വൈബാണ് ലഡാക്കിലേക്ക്. പിന്നെ യാത്ര പിന്നെയും കുറച്ച് ഒരു മാസം കൂടി കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് വേറൊരു മാസം കഴിയുമ്പോൾ ക്ലോസ് ആക്കും ഏകദേശം. കാരണം അത് ഉറപ്പ് പറയാൻ പറ്റില്ല ഏതെല്ലാം സ്ഥലത്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്. അന്നേരം തീർച്ചയായിട്ടും
ഇപ്പം മണാലിയിൽ വെള്ളപ്പൊക്കമാണ്. മണാലിയിൽ വെള്ളപ്പൊക്കം എന്നിട്ട് ന്യൂസുണ്ട്.
ആ മണാലിയിൽ നമ്മൾ സത്യത്തിൽ രക്ഷപ്പെട്ടതാണ്. നമ്മൾ വന്ന് നമ്മൾ ഇറങ്ങി ഒരു ദിവസം കഴിഞ്ഞ പാടമാണ് മണാലിയിൽ റോഡ് ഫുള്ള് ഇതായിട്ട് ക്ലോസ് ആകുന്നത്. ആടാ എന്താണ് പേര്, എന്തോ ഒരു പേരുണ്ടല്ലോ അത് പറഞ്ഞിട്ട്.
അത് ശരി, അങ്ങനെ
അന്നേരം അല്ല ഇതെന്തെന്നാ വിറകുണ്ടല്ലോ ഇഷ്ടം പോലെ.
മരം പൊട്ടിയത് രാവിലെ ഉണ്ടായ മരം പൊട്ടിയതാവും.
അതെയാ? ആഹാ
ഇങ്ങനെ പലയൊന്നുമില്ലല്ലേ, പലയെല്ലാം ഇരുന്ന്.
അതെയാ? ഇത് ഫുള്ള് ബ്ലോക്കാന്നല്ല. ഇത് ശരിക്കും നമ്മളാണ് ക്ലിയർ ആക്കേണ്ടത്, പിന്നെ ആര് ക്ലീൻ ആക്കാനാ? ഇത് നമ്മളൊരു ചെറിയ അണക്കെട്ടാണ് കേട്ടോ, നമ്മളെ നാട്ടിലുള്ള ചെറിയൊരു അണക്കെട്ട്, പഴശ്ശി അണക്കെട്ട്. ഇവിടെ കുളിക്കുന്നെല്ലാം ഇവിടെ പലയിടലുണ്ടായിന്. ഇവിടെ വന്നിട്ട് നമ്മൾ കുളിക്കും. ഇവിടെ വലിയ ആഴമൊന്നുമില്ല, ഇപ്പം മണ്ണെല്ലാം വന്നിട്ട് ആഴമെല്ലാം കുറഞ്ഞെന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് ആഴമുണ്ട്. ഞാൻ ഇവിടുന്ന് കുറേ വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. എടാ ഇവിടുന്ന് സൗണ്ട് ആയതുകൊണ്ട് ഇപ്പോൾ കേൾക്കുന്നുണ്ടാവുമെന്നറിയില്ല. അന്നേരം നമ്മളെല്ലാവരും പരമാവധി നിങ്ങളെ കൊണ്ടെല്ലാം പറ്റുന്ന ആൾക്കാർ നമ്മളെ ഒരു ലഡാക്കെല്ലാം തീർച്ചയായിട്ടും പോവുക, ഫാമിലിക്കും പോവുക. എത്ര ആൾക്കാരല്ലേ, വയസ്സായിട്ടുള്ള ആൾക്കാരെല്ലാം ഇഷ്ടം പോലെ വരുന്നു ലഡാക്കിലേക്ക്.
ആ സുഖായിട്ട് പോവാ.
വണ്ടിയിൽ പോകാം, ഇവിടുന്ന് നമുക്ക് ലേയിലേക്ക് പോയിട്ട് അവിടുന്ന് ബൈക്ക് എടുത്തിട്ട് പോകാം, അവിടുന്ന് ടാക്സി കിട്ടും, ഷെയർ ടാക്സികൾ. പിന്നെ കുറേ ഗ്രൂപ്പുകളുണ്ട്, പാക്കേജ് ഗ്രൂപ്പുകൾ, അത് ഇതെല്ലാം ഉണ്ട്. അന്നേരം ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ ലഡാക്കിലെല്ലാം പോയിട്ട് ഒരു വലിയ എമൗണ്ട് ഭയങ്കര പ്ലാനിങ് അങ്ങനത്തെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. പിന്നെ കുറേ ആൾക്ക് ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ ഇത് അത് ഇത് അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. ഇതൊക്കെ നമുക്ക് ലഡാക്ക് ട്രിപ്പ് കുറേ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി എല്ലായിടത്തും നടന്ന് കയറേണ്ടതോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എല്ലായിടത്തും റോഡിലൂടെ പോവുക, അതിൻ്റെ കാഴ്ചകളും അത് ആസ്വദിക്കാം. നമ്മൾ ലഡാക്കിലേക്ക് ലേയിൽ കയറി കഴിഞ്ഞാൽ അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡിലുള്ള ഭംഗികളും അവിടുത്തെ മഞ്ഞും മലയും അതുതന്നെയാണ് ആസ്വാദനം. പിന്നെ കുറേ സ്ഥലങ്ങൾ, ഗ്രാമങ്ങൾ, അത് ഇതെല്ലാമാണ്. അന്നേരം എന്താന്ന് നമുക്ക് കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. നമ്മളെ വീഡിയോസ് അടുത്ത നെക്സ്റ്റ് പരിപാടി ഉണ്ട്. ഞാൻ എന്തായാലും ഞാൻ എൻ്റെ വീഡിയോസ്, യാത്രാ വീഡിയോസ് എനിക്ക് സമയമുള്ളവരെ ഇടാൻ പറ്റുന്നുള്ളൂ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3-ഓ 4-ഓ വർഷമായി. പക്ഷേ എനിക്ക് എൻ്റെ ഗൾഫിലെ ജീവിതത്തിൽ വർക്കിലെല്ലാം പോയി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ കഴിയില്ല കുറേ കാലത്തേക്ക്. അന്നേരം അങ്ങനെയെല്ലാം കുറേ ഗ്യാപ്പായി പോകുന്നത്. അതുകൊണ്ട് നമുക്ക് യൂട്യൂബ് വരുമാനമൊന്നും അങ്ങനെ വന്നു തുടങ്ങിയൊന്നുമില്ല. ഇപ്പം ഈ യാത്രയിലാണ് നിങ്ങളെ സപ്പോർട്ട് ഇതെല്ലാം കൂടിയിട്ട് വരുമാനത്തിൻ്റെ ഒരു സംഭവം ആക്റ്റീവ് ആകുന്നത് തന്നെ. അന്നേരം തീർച്ചയായിട്ടും എൻ്റെ ലഡാക്ക് ട്രിപ്പ് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. പിന്നെ അതൊരു വലിയ ട്രിപ്പായിരുന്നു. അതിൽ നിങ്ങളും കൂടെ ഉണ്ടായി. നിങ്ങൾ ഉണ്ടായ ഒന്നോ രണ്ടോ ആൾക്ക് ഒരു സമ്മാനം കൊടുക്കുക, എൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് തരിക എന്നുള്ള രീതിയിൽ ഞാനിത് എന്തായാലും എൻ്റെ യൂട്യൂബ് മണി വന്നു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അത് ഉണ്ടാവും. അടുത്ത വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അന്നേരം നമുക്ക് ഇവിടുന്ന് അല്ലേ വീഡിയോ അവസാനിപ്പിക്കാം, വെറുപ്പിക്കണ്ട കേട്ടോ വെറുതെ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എന്താ പറയുക, നമ്മളെ നാട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല അണക്കെട്ട്. എല്ലാവരുടെ നാട്ടിലും ഇതേപോലത്തെ പച്ചപ്പായിരിക്കും മഴ പെയ്യുമ്പോൾ. എല്ലാവരുടെ നാടും അടിപൊളിയാണ്. കേരളം മൊത്തം അടിപൊളിയല്ലേ? അന്നേരം അതെ, മൊത്തം വെള്ളം കയറിയിട്ടാണ് ഉള്ളത്.
മൊത്തം വെള്ളം കയറിയിട്ടല്ലേ?
ഇപ്പം നമ്മളെ വയനാട്ടിലെ സംഭവം എല്ലാം അറിയാലോ, അതെല്ലാം ഭയങ്കര വിഷമമുള്ള സംഭവമാണ്. പക്ഷേങ്കിൽ എൻ്റെ വീഡിയോസ് ഞാൻ ഒരു ദിവസം ചെയ്യാതിരുന്നിന് പിന്നെ എനിക്ക് വീഡിയോ ഇടാണ്ടിരിക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ മൊബൈലെല്ലാം സ്റ്റോറേജും അത് ഇതെല്ലാം ഫുള്ളായതുകൊണ്ട് നമ്മളൊരു ദുരന്തം നടക്കുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന സന്തോഷിക്കുന്നതെല്ലാം ഇതല്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ വീഡിയോ അങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നത്. പിന്നെ എന്തായാലും നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.
Bye bye.